ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലിറങ്ങിയ അണ്ണാമലൈ എന്ന് പറയുന്ന മൂവിയിൽ, രജനീകാന്ത് മൂവിയാണ്. അതിൽ ഇളയരാജ സംഗീതം ചെയ്ത് വൈരമുത്തു വരികൾ എഴുതി എസ് പി ബി പാടിയ ഒരു അടിപൊളി പാട്ടുണ്ട്. വന്തേണ്ട പാൽക്കാര അടടാ മാട്ടുപ്പെട്ടി ആടപ്പോരേ. ഇതേപോലത്തെ ഒരു പാട്ട് നമ്മുടെ മലയാള സിനിമയിലുണ്ട്. അത് നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിലിറങ്ങിയ നമ്മുടെ സ്വന്തം ജയറാമേട്ടൻ്റെ കൊട്ടാരം വീട്ടിലെ അപ്പൂട്ടൻ എന്ന സിനിമയിൽ ബേണി ഇഗ്നേഷ്യസ് സംഗീതം നിർവഹിച്ച, നമ്മളെ വിട്ടുപിരിഞ്ഞു പോയ രമേശൻ നായർ വരികൾ എഴുതിയ ഒരു അടിപൊളി പാട്ടുണ്ട്. അതിൽ മണിച്ചേട്ടൻ പാടിയ പോർഷൻ കേൾക്കുമ്പോഴാണ് കൂടുതലും മാച്ചിങ്. കാക്കാലക്കുരുവി പെണ്ണേ പാടാൻ നീ വായോ, ഈ പാട്ട് നിങ്ങൾക്കെല്ലാവർക്കും അറിയായിരിക്കും. അമ്പോറ്റി ചെമ്പോത്ത് മുടിയേറ്റും തുടിയേറ്റും കണ്ടേ, അത്താഴു മുത്താഴു അടിക്കാനും തളിക്കാനും വേണ്ടേ, ഉദ്യാനത്തമ്പ്രാനും കുറിഞ്ഞേലിക്കുറുമ്പിക്കും പത്തായം നിറയുമ്പം പാട്ട്, ഉദ്യാനത്തമ്പ്രാനും കുറിഞ്ഞേലിക്കുറുമ്പിക്കും പത്തായം നിറയുമ്പം പാട്ടും കൂത്തും, ഡിങ്ക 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 ട ഡിങ്ക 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 ട ട. ഇതിൽ ഇതുപോലത്തെ മാച്ചിങ് ആണ് അണ്ണാമലയിലെ ഈ പാട്ടും. പുല്ലു കൊടുത്താൽ പാല് കൊടുക്കും ഉന്നാലെ മുടിയാതെ തമ്പി. കാരണം ഇത് കുറച്ചു കാലമായി എൻ്റെ മനസ്സിലിങ്ങനെ കിടക്കുന്ന ആ സോങ്ങും ഈ സോങ്ങും ഒരുപോലത്തെ പാട്ടാണല്ലോ എന്ന്. പക്ഷെ ഇതിന് നമ്മൾ കോപ്പിയടിയാണോ ഇനി ഒരേ രാഗത്തിൽ വന്നുകൊണ്ടാണോ ഇങ്ങനെ വന്നതെന്നറിയില്ല. എന്തായാലും എനിക്ക് ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. ബൈ.